നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ മുന്നണി. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്ന് പ്രതിപക്ഷ നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ മുന്നണിയുടെ പ്രധാനമന്ത്രി ആരാകുമെന്ന ചർച്ചകൾക്ക് കൂടി തുടക്കമാവുകയാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ പേര് ചർച്ചകളിലേക്ക് കൊണ്ടുവരുന്നത്. എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് മല്ലികാർജുൻ ഖാർഗെയുടെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകൾ നേടുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസ് അധ്യക്ഷൻ പങ്കുവെക്കുന്നുണ്ട്. വോട്ടെടുപ്പ് പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ലഭിക്കുന്ന പ്രതികരണങ്ങൾ പ്രകാരം നിലവിൽ വോട്ടെടുപ്പ് പൂർത്തിയാക്കിയ മണ്ഡലങ്ങളിൽ നൂറെണ്ണത്തിൽ കോൺഗ്രസ് വിജയം ഉറപ്പിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോൾ നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകളെങ്കിലും വിജയിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇതിന് പിന്നാലെ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി മുഖമായി രാഹുൽ ഗാന്ധിയുടെ പേരാണ് താൻ മുന്നോട്ട് വയ്ക്കുക എന്നും മല്ലികാർജുൻ ഖാർഗെ തുറന്നു പറഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിന് തനിക്ക് പറയാനുള്ള പേര് രാഹുൽ ഗാന്ധിയുടേതാണ്. അദ്ദേഹം രാജ്യത്തെ യുവാക്കളുടെ പ്രതിനിധിയാണ്. രാജ്യത്തിന്റെ മുക്കും മൂലയും പഠിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹം തന്നെയാണ് അതിന് അനുയോജ്യനെന്നും മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷ മമതാ ബാനർജിയും എ എ പി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തന്റെ പേര് നിർദ്ദേശിച്ചിരുന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഖാർഗെയുടെ ഈ പ്രതികരണം. ഇത്തരത്തിൽ സഖ്യകക്ഷികൾ തന്റെ പേര് നിർദ്ദേശിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇക്കാര്യത്തിൽ ഫലം വന്ന ശേഷം ഉചിതമായ തീരുമാനമെടുക്കും. പാർലമെന്റിൽ ഒന്നിച്ച് പോരാടാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ബി ജെ പിയുടെ പ്രതീക്ഷകൾ പാടെ പൊളിയുമെന്ന് നേരത്തെയും പ്രതിപക്ഷ നേതാക്കൾ പ്രതികരിച്ചിരുന്നു. എങ്കിലും പ്രധാനമന്ത്രി എന്ന നിലയിലേക്ക് ഒരു പേര് ചർച്ചയിൽ ഉയരുന്നത് ഇത് ആദ്യമായാണ്. ഭൂരിഭാഗം എല്ലാവരും രാഹുൽ ഗാന്ധിയുടെ പേര് പിന്തുണയ്ക്കുന്നതിനാൽ സഖ്യകക്ഷികൾ ഒറ്റക്കെട്ടായി ആ പേര് ഉയർത്തിപ്പിടിക്കും എന്നത് ഉറപ്പ്. കാത്തിരിക്കാം ആ ദിവസത്തിനായി.